പരശുരാമൻ. ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ ശല്യം സഹിക്കാനാവാതെ ഭൂമിദേവി ഒരിക്കൽ ബ്രഹ്മാവിനെ ചെന്നു കണ്ടു. മഹാവിഷ്ണുവിനു മാത്രമേ ഇതിനു പരിഹാരം കാണാൻ കഴിയൂ എന്ന് ബ്രഹ്മാവ് അറിയിച്ചു. വൈകുണ്ഠത്തിലെത്തി ഭൂമിദേവി തന്റെ സങ്കടം മഹാവിഷ്ണുവിനോടു പറഞ്ഞു. മനസ്സലിഞ്ഞ മഹാവിഷ്ണു ദശാവതാരങ്ങളിൽ ആറാമത്തെ അവതാരമായ ഭാർഗവരാമനായി ജന്മമെടുത്തു. പരശു അഥവാ കോടാലി ആയുധമായതുകൊണ്ട് ഭാർഗവരാമനെ പരശുരാമൻ എന്നു വിളിച്ചു. പരശുരാമന്റെ സംഭവബഹുലമായ ഒരു കഥ. ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനായിരുന്നു പരശുരാമൻ. നർമ്മദാ നദിയുടെ തീരത്താണ് ജമദഗ്നി ആശ്രമം കെട്ടി പാർത്തിരുന്നത്. പ്രസേനജിത്ത് എന്ന രാജാവിന്റെ പുത്രിയായ രേണുകയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. പരശുരാമന്റെ പ്രപിതാമഹനായിരുന്നു ഗുണസമ്പൂർണനായ ഗാധി എന്ന രാജാവ്. ഗാധിക്ക് ഒരേയൊരു പുത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യവതി എന്നായിരുന്നു അവളുടെ പേര്. ഒരു ദിവസം ഭൃഗുമഹർഷിയുടെ പുത്രൻ ഗൃജീകൻ സത്യവതിയെ കാണുവാനിടയായി. എത്ര സുന്ദരിയാണിവൾ! ഇവളെ വിവാഹം കഴിക്കണം. ഗൃജീകൻ വേഗം ഗാധിയുടെ മുന്നിലെത്തി. അങ്ങയുടെ പുത്രിയെ വിവാഹം കഴിക്കാൻ ഞാനാഗ്രഹിക്കുന്നു. മഹർഷേ, എനിക്കതിൽ സന്തോഷമേയുള്ളൂ. പക്ഷേ പെൺപണമായി തവിട്ടുനിറമുള്ള ആയിരം കുതിരകളെ നൽകണം. താപസനായ അങ്ങേക്ക് അത് സാധിക്കുമോ? തീർച്ചയായും. ഗൃജീകൻ പെൺപണമായി ഗാധിക്ക് തവിട്ടുനിറമുള്ള ആയിരം കുതിരകളെ നൽകി. എന്നിട്ട് സത്യവതിയെ വിവാഹം ചെയ്തു. വൈകാതെ ഒരുനാൾ പുത്രനെയും പുത്രവധുവിനെയും കാണാൻ ഭൃഗുമഹർഷിയെത്തി. എഴുന്നേൽക്കൂ കുഞ്ഞുങ്ങളേ. അവർ അദ്ദേഹത്തെ സ്നേഹപൂർവം സ്വീകരിച്ചു. സന്തുഷ്ടനായ ഭൃഗു സത്യവതിയെ അടുത്തു വിളിച്ചു. മകളേ, നിന്നിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. എനിക്കൊരു പുത്രനും സഹോദരനും ജനിക്കുവാനുള്ള അനുഗ്രഹം നൽകിയാലും. അങ്ങനെയാകട്ടെ. അദ്ദേഹം സത്യവതിക്ക് രണ്ടു കുടങ്ങൾ നൽകി. ഇവയിൽ ദിവ്യമായ പാൽപ്പായസമാണ്. ഇത് നിനക്കുള്ളതാണ്. ഈ കുടത്തിലുള്ള പായസം നിന്റെ അമ്മയ്ക്കും നൽകണം. ഭൃഗുമഹർഷി മടങ്ങിപ്പോയി. സത്യവതി ഭർത്താവിനെയും കൂട്ടി ആ കുടങ്ങളുമായി അവളുടെ അമ്മയുടെ അരികിലെത്തി. അമ്മേ, ഈ പാൽപ്പായസം കുടിച്ചാൽ നമുക്ക് സമർത്ഥരായ പുത്രന്മാർ ജനിക്കും.
എന്നാൽ ഭൃഗുമഹർഷി സത്യവതിക്കു നൽകിയ പായസം അവളുടെ അമ്മയും, അമ്മയ്ക്കു വേണ്ടി നൽകിയ പായസം സത്യവതിയും കുടിച്ചു. ജ്ഞാനദൃഷ്ടിയിലൂടെ ഭൃഗു ഇക്കാര്യം മനസ്സിലാക്കി. ങേ, അവർ അബദ്ധം കാണിച്ചല്ലോ. മകളെ, ക്ഷത്രിയ വംശജയായ നിന്റെ മാതാവിനു ജനിക്കുന്ന പുത്രൻ ഒരു സന്യാസിയാവും. ബ്രാഹ്മണനായി ജനിക്കുന്ന നിന്റെ പുത്രൻ ഒരു യോദ്ധാവായിത്തീരും. എങ്കിൽ അതെന്റെ പുത്രനാകരുതേ, അവനെന്റെ പൗത്രനാകട്ടെ. ശരി, നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. യഥാകാലം സത്യവതി ഒരു പുത്രനെ പ്രസവിച്ചു. സത്യവതി, നമുക്കിവനെ ജമദഗ്നി എന്ന് വിളിക്കാം. മഹാജ്ഞാനിയായ ജമദഗ്നി വളർന്നു. യൗവനത്തിലെത്തി ജമദഗ്നി സുന്ദരിയായ രേണുകയെ വിവാഹം കഴിച്ചു. അക്കാലത്ത് ഹേഹയ വംശത്തിൽ കാർത്തവീര്യാർജുനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ആയിരം കൈകളുള്ള ആ ക്ഷത്രിയൻ മഹാദുഷ്ടനായിരുന്നു. കാർത്തവീര്യാർജുനന്റെ പേരു കേട്ടാൽ തന്നെ സകലരും പേടിച്ചു വിറയ്ക്കും. ഓട്! ഒരിക്കൽ കാർത്തവീര്യാർജുനൻ ദേവലോകം ആക്രമിക്കുവാൻ തീരുമാനിച്ചു. ആരവിടെ? നമ്മുടെ സൈന്യം ഇന്ദ്രലോകത്തേക്ക് നീങ്ങട്ടെ. ഇന്ദ്രന്റെ പൂന്തോട്ടത്തിലാണ് അവർ ചെന്നെത്തിയത്. അവിടെ പത്നിയോടൊപ്പം ഇരിക്കുകയായിരുന്നു ഇന്ദ്രൻ. അർജുന, നിന്റെ അന്ത്യമടുത്തു. നിന്റെ ദുഷ്ടതയെപ്പറ്റി നാം മഹാവിഷ്ണുവിനെ ധരിപ്പിക്കുവാൻ പോകുകയാണ്. അതേസമയം മാമുനിമാരും കാർത്തവീര്യാർജുനനെ കൊണ്ട് പൊറുതിമുട്ടിയിരുന്നു. നമുക്ക് മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കാം. അതെ. അങ്ങനെ അവർ വിഷ്ണു സന്നിധിയിലെത്തി. വിഷമിക്കണ്ട, നാം അവന്റെ അഹങ്കാരം അവസാനിപ്പിക്കുന്നുണ്ട്. മുനിമാർ മടങ്ങിപ്പോയപ്പോൾ ദേവേന്ദ്രൻ അവിടെയെത്തി. ഇന്ദ്ര, മഹാശക്തനായ ഒരു ബ്രാഹ്മണനായി നാം ഭൂമിയിൽ അവതരിക്കും. എന്നിട്ടവനെ വധിക്കും. ഇതിനിടയ്ക്ക് രേണുകയ്ക്കും ജമദഗ്നിക്കും നാലു പുത്രന്മാർ ജനിച്ചിരുന്നു. വൈകാതെ രേണുക ഒരു പുത്രനുകൂടി ജന്മം നൽകി. മഹാവിഷ്ണുവിന്റെ അവതാരമായ സാക്ഷാൽ പരശുരാമൻ. ബാല്യത്തിലെ തന്നെ കായിക വിനോദങ്ങളിലായിരുന്നു ആ ബാലനു താൽപര്യം. ആയുധവിദ്യകൾ അഭ്യസിക്കുവാൻ അവന് അതിരറ്റ ഉത്സാഹമായിരുന്നു. അങ്ങനെ ആ ബാലൻ കരുത്തനായ ഒരു യുവാവായിത്തീർന്നു. ഒരു നാൾ, അച്ഛാ, പരമശിവനെ തപസ്സു ചെയ്യുവാൻ എനിക്ക് ഗന്ധമാദനത്തിലേക്ക് പോകണമെന്നുണ്ട്. നിന്റെ ആഗ്രഹം പോലെ.
ഗന്ധമാദനത്തിലെത്തിയ രാമൻ കഠിന തപസ്സിൽ മുഴുകി. ഒടുവിൽ, രാമാ, ഞാൻ സംപ്രീതനായിരിക്കുന്നു. പറയൂ, എന്താണ് നിനക്കു വേണ്ടത്? ദേവാ, അങ്ങയുടെ മഴു, ആ പരശു നൽകിയാൽ ഞാൻ ധന്യനായി. അങ്ങനെയാകട്ടെ. പരമശിവനിൽ നിന്നും മഴു നേടിയ രാമൻ അന്നു മുതൽ പരശുരാമൻ എന്നറിയപ്പെടാൻ തുടങ്ങി. രാമൻ പിതാവിന്റെ അരികിൽ മടങ്ങിയെത്തിയപ്പോൾ, മകനേ, നീ എത്തിയല്ലേ? നീയുണ്ടല്ലോ ഇനി ആ കർമ്മം നിർവഹിക്കുവാൻ. അങ്ങ് എന്താണ് പറയുന്നത്? പാപം ചെയ്തവളാണ് നിന്റെ അമ്മ, അവളെ വധിക്കൂ. പിതൃകൽപ്പന അനുസരിക്കേണ്ടത് എന്റെ കടമയാണ്. ഉം, അനുസരിക്കുന്നതാണ് നല്ലത്. അതിനു മടിച്ച നിന്റെ സഹോദരങ്ങളുടെ ബുദ്ധി നഷ്ടപ്പെടുകയായിരുന്നു ഫലം. അടുത്ത ക്ഷണം പരശുരാമൻ മഴുകൊണ്ട് തന്റെ മാതാവിനെ വധിച്ചു. കൊള്ളാം, ഇനി ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. എന്റെ അമ്മയെ പുനരുജ്ജീവിപ്പിക്കണം. സഹോദരന്മാർക്ക് സ്ഥിരബുദ്ധിയും എനിക്ക് അമരത്വവും നൽകണം. അങ്ങനെയാവട്ടെ. അങ്ങനെ ആവശ്യപ്പെട്ട വരങ്ങളെല്ലാം ജമദഗ്നി നൽകി. അക്കാലത്തും കാർത്തവീര്യാർജുനൻ തന്റെ പരാക്രമം തുടരുകയായിരുന്നു. ഒരിക്കൽ കാർത്തവീര്യാർജുനൻ സമുദ്രത്തിലേക്ക് തുടർച്ചയായി അമ്പുകൾ എയ്തുവിടുവാൻ തുടങ്ങി. പെട്ടെന്ന് അരുതേ ങേ! അത് സമുദ്രദേവനായ വരുണനായിരുന്നു. അരുത്, എന്നെ ആശ്രയിച്ചു ജീവിക്കുന്ന സാധുജീവികളെ ഉപദ്രവിക്കരുത്. അതിനു പകരമായി ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം. ഓഹോ! എങ്കിൽ പറയൂ, നമ്മോട് പൊരുതാൻ കരുത്തുള്ള ആരെങ്കിലുമുണ്ടോ? ഉണ്ട്, ജമദഗ്നിയുടെ പുത്രൻ പരശുരാമൻ. ചിലപ്പോൾ അദ്ദേഹം അങ്ങയേക്കാൾ സാമർഥ്യമുള്ളവനാകും. അതുകേട്ട് കോപം പൂണ്ട കാർത്തവീര്യാർജുനൻ തന്റെ പുത്രന്മാരെ അടുത്തു വിളിച്ചു. പരശുരാമൻ നമ്മേക്കാൾ കേമനാണത്രേ. എങ്കിൽ അതറിഞ്ഞിട്ടു തന്നെ. അവർ ജമദഗ്നിയുടെ ആശ്രമത്തിലേക്ക് പാഞ്ഞെത്തി. എവിടെ പരശുരാമൻ? രാമനിവിടെയില്ല. അവൻ വരുന്നതുവരെ നിങ്ങൾ ഇവിടെ അതിഥിയായി കഴിഞ്ഞാലും. ങേ, ഈ പശുക്കിടാവ് കൊള്ളാമല്ലോ. അത് ഹോമപശുവിന്റെ കിടാവാണ്. അന്നു രാത്രിയിൽ കാർത്തവീര്യാർജുനന്റെ പുത്രന്മാർ ആ പശുക്കിടാവിനെയും തട്ടിയെടുത്ത് സ്ഥലം വിട്ടു. രാവിലെ ജമദഗ്നി പുറത്തു വന്നപ്പോൾ, കഷ്ടം, അതിഥിയായി വന്നിട്ട് അവരിങ്ങനെ ചെയ്തല്ലോ.
അപ്പോഴാണ് പരശുരാമൻ തിരിച്ചെത്തിയത്. അച്ഛാ, എന്തുപറ്റി? എവിടെ അവളുടെ കിടാവ്? കാര്യങ്ങളെല്ലാം ജമദഗ്നി വിശദീകരിച്ചു. അവനെ ഞാൻ വധിക്കും. പശുക്കിടാവിനെ വീണ്ടെടുക്കും. മഴുവുമെടുത്ത് പരശുരാമൻ കാർത്തവീര്യാർജുനന്റെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. കൊട്ടാരത്തിലെത്തിയ പരശുരാമൻ കാർത്തവീര്യാർജുനന്റെ കിടപ്പറയിലേക്ക് കുതിച്ചു. ചാടിയെഴുന്നേറ്റ കാർത്തവീര്യാർജുനൻ ധീരമായി പരശുരാമനെ നേരിട്ടു. അതിഭയങ്കരമായ പോരാട്ടം. കാർത്തവീര്യാർജുനന്റെ ആയിരം കൈകളും ഒന്നൊന്നായി പരശുരാമൻ അരിഞ്ഞു വീഴ്ത്തി. പിന്നെ ത്രിലോകങ്ങളെ നടുക്കി വിഹരിച്ച ആ ക്ഷത്രിയ രാജാവിനെ പരശുരാമൻ വധിച്ചു. പിന്നെ പശുക്കിടാവിനെയും ചുമലിലേറ്റി പിതാവിന്റെ അരികിൽ മടങ്ങിയെത്തി. അച്ഛാ, ഞാൻ അവനെ വധിച്ചു. ഇതാ നമ്മുടെ പശുക്കിടാവ്. ഗോമാതാവേ, നിനക്കിപ്പോൾ സന്തോഷമായില്ലേ? വിറകു തീർന്നുവല്ലോ, ഞാൻ പോയി വിറകു ശേഖരിച്ചു കൊണ്ടുവരാം. ഈ സമയം കാർത്തവീര്യാർജുനന്റെ കൊട്ടാരത്തിൽ ങേ, നമ്മുടെ പിതാവ് വധിക്കപ്പെട്ടിരിക്കുന്നു. പശുക്കിടാവിനെ കാണാനില്ല. ഇതു ചെയ്തത് പരശുരാമൻ തന്നെ. ഇതിനു പ്രതികാരം ചെയ്തേ മതിയാകൂ. ഉം, വരുവിൻ, ആ കൊലയാളിയെ കണ്ടുപിടിക്കണം. അവർ ആശ്രമത്തിലെത്തിയപ്പോൾ ജമദഗ്നി ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവന്റെ അച്ഛനെ നമുക്കാദ്യം വധിക്കാം. നാലു ദിക്കിലും നിന്ന് അവർ ജമദഗ്നിയുടെ നേർക്ക് ശരമാരി ചൊരിഞ്ഞു. മൃതപ്രായനായി ജമദഗ്നി നിലം പതിച്ചു. ആഹ്! രാമാ, രാമാ, എന്റെ അച്ഛാ, രാമാ! ഞാൻ നിമിത്തമാണ് അങ്ങേക്ക് ഈ ഗതി വന്നത്. ജമദഗ്നിയുടെ പ്രാണൻ ദേഹത്തെ വിട്ടൊഴിഞ്ഞു. എത്ര നീചമായിട്ടാണ് അവരെന്റെ പിതാവിനെ വധിച്ചത്. ചിതയിൽ തന്റെ പിതാവ് എരിഞ്ഞടങ്ങുന്നതു നോക്കി പരശുരാമൻ ഒരുഗ്രശപഥം ചെയ്തു. ക്ഷത്രിയവംശത്തെ ഭൂമിയിൽ നിന്നും പിഴുതെറിയാതെ എനിക്കിനി വിശ്രമമില്ല. സത്യം, സത്യം, സത്യം. അവസാനത്തെ കനലുകൂടി എരിഞ്ഞുതീർന്നതും മഴുവുമെടുത്ത് പരശുരാമൻ യാത്രയായി. കാർത്തവീര്യാർജുനന്റെ പുത്രന്മാരെയാണ് രാമൻ ആദ്യം തേടിയെത്തിയത്. പിന്നെ ഭൂമിയിലെ മറ്റുള്ള ക്ഷത്രിയന്മാരെയും ഒന്നൊന്നായി പരശുരാമൻ അരിഞ്ഞുവീഴ്ത്തി. എന്നാൽ ഒരു തലമുറയെ സംഹരിച്ചു കഴിയുമ്പോൾ അതാ മറ്റൊരു തലമുറ വളർന്നു വന്നിരിക്കുന്നു. എന്റെ പിതാവ് എനിക്ക് അമരത്വം നൽകി അനുഗ്രഹിച്ചത് നന്നായി. കാലങ്ങൾ കടന്നുപോയി. പരശുരാമൻ ക്ഷത്രിയരുടെ ഇരുപത്തിയൊന്നു തലമുറയെ അരിഞ്ഞുതള്ളി.
ദുഷ്ടന്മാരെന്നോ ശിഷ്ടന്മാരെന്നോ നോക്കാതെയായിരുന്നു പരശുരാമന്റെ ഈ പ്രവൃത്തി. രാമാ, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ധർമ്മമേ ചെയ്തിട്ടുള്ളൂ. എന്റെ പ്രജകളെ അനാഥരാക്കരുതേ. നിന്നെപ്പോലൊരു ക്ഷത്രിയനാണ് എന്റെ പിതാവിനെ വധിച്ചത്. അതുകൊണ്ട് നീയും ജീവിച്ചിരുന്നുകൂടാ. അങ്ങനെ ഭൂവാസികളെ സംരക്ഷിക്കുവാൻ ആരുമില്ലാതായി. കഷ്ടം തന്നെ. കാര്യങ്ങൾ വഷളായിരിക്കുന്നുവെന്ന് ഭൂമിദേവിക്ക് മനസ്സിലായി. ഞാൻ ഇതിൽ ഇടപെട്ടേ മതിയാകൂ. കശ്യപ മഹർഷിയെ കാണുക തന്നെ. ഭൂമിദേവി കശ്യപന്റെ മുന്നിലെത്തി. മഹർഷേ, പരശുരാമന്റെ ദൗത്യം പൂർണ്ണമായല്ലോ. ഇനി അദ്ദേഹത്തെ ദയവായി പിന്തിരിപ്പിച്ചാലും. ദേവി, ഞാൻ രാമന്റെ പൂർവികരുടെ ആത്മാക്കളെ വിവരം ധരിപ്പിക്കാം. കശ്യപൻ ദിവ്യശക്തിയിൽ ഗ്രജീകന്റെ ആത്മാവിനെ വരുത്തി. ഗ്രജീക, പരശുരാമന്റെ ക്ഷത്രിയ വിദ്വേഷം അവസാനിപ്പിക്കുവാനുള്ള കാലമായി. പരശുരാമൻ ഇരുപത്തിരണ്ടാം തലമുറയിലെ ഒരു രാജാവിനു നേരെ മഴ ഉയർത്തി. അപ്പോൾ അരുത് രാമാ, ങ്ങേ, എനിക്കെന്റെ പ്രതിജ്ഞ നിറവേറ്റിയേ മതിയാകൂ. അത് ഗ്രജീകന്റെ ആത്മാവായിരുന്നു. ദുഷ്ടന്മാരായ ക്ഷത്രിയരെല്ലാം ചത്തൊടുങ്ങി. നിന്റെ ദൗത്യം പൂർത്തിയായിരിക്കുന്നു. ഇനി നീ ഹിംസ അവസാനിപ്പിക്കുക. എന്റെ പൂർവികനായ അങ്ങയെ അനുസരിക്കാമെന്ന് ഞാനിതാ വാക്കുതരുന്നു. താമസിയാതെ പരശുരാമൻ ബ്രാഹ്മണന്മാരെയെല്ലാം വിളിച്ചുവരുത്തി. അവർക്ക് തന്റെ സ്വത്തു മുഴുവൻ വീതിച്ചു നൽകി. ഭരദ്വാജപുത്രനായ ദ്രോണർ എത്തിയപ്പോഴേക്കും എല്ലാം ദാനം ചെയ്തു കഴിഞ്ഞിരുന്നു. നീ വൈകിയല്ലോ. ഇനി എന്റെ ശരീരവും ആയുധങ്ങളുമേയുള്ളൂ. ഇതിൽ ഏതു വേണമെങ്കിലും നിനക്കെടുക്കാം. എനിക്കങ്ങയുടെ ആയുധങ്ങളും അവ പ്രയോഗിക്കാനുള്ള തന്ത്രങ്ങളും നൽകിയാലും. ദ്രോണരുടെ ആഗ്രഹം പോലെ തന്റെ ആയുധങ്ങളും ധനുർമന്ത്രങ്ങളും പരശുരാമൻ അദ്ദേഹത്തിന് ഉപദേശിച്ചു. അങ്ങനെ അസ്ത്രവിദ്യയിൽ ദ്രോണർ അതുല്യനായിത്തീർന്നു. അതിനുശേഷം പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിൽ ചെന്ന് കഠിന തപസ്സിൽ മുഴുകി കാലം കഴിച്ചുകൂട്ടി.